സിസ്റ്റർ വീട്ടില് പഴിഞ്ചലുണ്ട് ഒന്നിൽ പഴച്ചാൽ അതിൽ വിശ്വസിക്കുന്ന ചിലരൊക്കെ ഇപ്പോഴും പാലമുട്ടത്തുണ്ട് ഒന്നും ഞാൻ ഇന്നലെ വന്നു നിങ്ങളുടെ കല്യാണത്തിന്റെ കാർഡ് വളരെ വൈകിയാണ് എനിക്ക് കിട്ടിയത് ഒരു ഗ്രീറ്റിംഗ് അയക്കാൻ പോലും പറ്റിയില്ലേ സണ്ണിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി പിന്നെന്താ പോട്ടെ ആ ശരി എപ്പോഴും ഞാൻ പാലോമറ്റത്തെ എട്ടിച്ചന്റെ മകൻ സണ്ണി നീ വന്നു അറിഞ്ഞു അച്ഛൻ വീണ്ടും ഇവിടെ വന്നു എന്ന് അമ്മച്ചി പറഞ്ഞു പല പല അസുഖം കൊണ്ട് ശരീരം വഴങ്ങാതായപ്പോ ഇവിടെ തന്നെ വരണോന്ന് തോന്നി ഇനിയുള്ള കാലം ഇവിടെ കഴിയണം ഇവിടെ തന്നെ അവസാനിക്കണം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി സമയത്ത് തെമ്മാടി പറമ്പ് മുഴുവൻ കാട് പിടിച്ചു കിടക്കുന്നു അന്നത്തെ തിരക്കിനിടയിൽ ഞാനും അച്ഛനും മറന്നു ഒരു കല്ലോ മരമോ എടുത്തുവയ്ക്കാമായിരുന്നു അടയാളത്തിൽ ഞാൻ വരട്ടെ

നാൻസി എന്താ സ്വപ്നം കാണലും പഴയ കാമുകം വന്നതറിഞ്ഞ പിന്നെ സ്വപ്നം കാണലും ഒരു ഉച്ച മയക്കോക്കെ അങ്ങനെ പോവാറ മാത്ര പോളച്ചിനോട് വീട് മാറുന്ന ആരും പറഞ്ഞില്ലേ మం ഒരുമിച്ച് കണ്ടതിൽ വളരെ സന്തോഷം സാറേ എസ് ഐയിൽ നിന്ന് സി ഐയിലോട്ട് ഉയർന്നു കേട്ടു കൂട്ടത്തില് ഒരാളെ കണ്ടില്ലല്ലോ ഡോക്ടർ ജോർജ് വർഗീസ് തിരക്കിലാവും ഞാൻ വീട്ടിൽ പോയി കണ്ടോളാം പിന്നെ നാളെ എൻ്റെ കല്യാണമാണ് എല്ലാരും വന്ന് കണ്ടുകൂടി എന്നെ ആശീർവദിക്കണം അത് പറയാനാ വന്ന് താനെന്താ മനുഷ്യനൊരുമാരി കളിയാക്കി സംസാരിക്കുന്നത് സംസാരിക്കുന്നു അങ്ങേര് ആശ്രിതൻ സംസാരിക്കാൻ പറയാനുള്ളത് പറയട്ടെ എന്നിട്ട് സാറിന്റെ പോലീസുകാരെ തല്ലുന്നത് ശരിയല്ല എന്നെ കൊണ്ട് ആ സ്റ്റേഷനിലെ ക്രിസ്മസ് രാത്രി പിറ്റേ പകൽ എന്റെ അപ്പന്റെ ശവം തെമ്മാടി പറമ്പിൽ അടക്കിയ ആ ദിവസം ആ രാത്രി രാത്രിയുടെ കടം പത്മനാഭന്റെ മുദ്രയുള്ള നിന്റെ തൊപ്പി എന്റെ പിറ്റേ ദിവസത്തേക്ക് വെച്ചിരിക്കാം ഇവിടെ വേണ്ട നാട് നിന്ന് ഇത്രയും നാൾ ഞാൻ മനസ്സിലാക്കി പ്രാർത്ഥിച്ചെന്താണെന്നറിയാം ഞാൻ തിരിച്ചു വരുമ്പോഴും നിങ്ങളൊക്കെ ജീവനോട് ഉണ്ടായിരിക്കണേന്ന് നാളെ എന്റെ കല്യാണമാണ് ഇപ്പൊ ഞാൻ വന്നത് അതിനെ ക്ഷണിക്കാൻ മറന്നു പോകണ്ട കാണാം

ഞാൻ ഞാനെന്റെ മോളെ എങ്ങും വിളത്തില്ല അമ്മച്ചി ഇത്രയും കാലം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് കിട്ടിയതാ എന്റെ കുഞ്ഞിനെ അമ്മച്ചി ഞാൻ ഞാനിറങ്ങി എന്റെ പകർ പണ്ടെ കല്യാണത്തിനായിട്ട് ചാച്ച മാച്ചതാ നിന്നെ ഞാനൊരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തു മാല കളയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു തണ്ണിച്ചായം കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന് കൊടുക്കാൻ മിന്നുമാലിയുടെ കൂടെ ഇതും കിടന്നോട്ടെ ചാച്ചിന്റെ ഒരു ഓർമ്മക്കായിട്ട് ചണ്ണിച്ചായ നാളെ കാലത്ത് രണ്ടാളും കൂടി പോയി ചാച്ചിനെ കുടുംബടത്തി പ്രാർത്ഥിക്കണം ചണ്ണി ചേന്റെ പെണ്ണിനെ എനിക്കിഷ്ടപ്പെട്ടു നല്ല കുട്ടി കർത്താവ് എല്ലാം നന്നായി വരുത്തും ഞാൻ വരട്ടെ അല്ലേ കിടക്കുന്ന മുഹമ്മദ് അലി ഇന്നല്ലെങ്കിൽ നാളെ അറ്റം ടു തെളിവ് നശിപ്പിക്കാൻ അവന്റെ ചൈനക്കാരൻ ബോസ് പണം അവൻ അവൻ വരും വരും പോലീസ് അറസ്റ്റ് വിളിച്ചു പറഞ്ഞു കാണാൻ അവനും ഒന്നുമില്ല സണ്ണിച്ചൻ ടെൻഷൻ ആവരുത് ഇനി എന്തെങ്കിലും പറഞ്ഞ അയ്യര് ഉടനെ ഇപ്പൊ സണ്ണിൻ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട നിങ്ങൾ വൈകിക്കേണ്ട ഫ്ലൈറ്റിന് ടൈമായി കാര്യം ഇനി ആരോടും യാത്ര പറയാൻ നോക്കുന്നില്ല